ഹായ്, ക്രിസ്മസ് ആശംസകൾ എല്ലാവർക്കും. നമസ്കാരമുണ്ടേ. ഇന്ന് നമുക്കൊരു ലഗോൺ ചിക്കൻ കൊണ്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കിയാലോ എങ്ങനെയാണ് വെക്കുന്നതെന്ന്. എന്നാൽ ശരി, നമുക്ക് പോകാം. നമുക്ക് ആദ്യം ചൂടായ ചട്ടിയിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചോറ് വയ്ക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള നെയ്യ്. ഇനി നമുക്ക് ഇച്ചിരി ഒരു ടീസ്പൂണ് ഇഞ്ചി, ഇഞ്ചിയുടെ പേസ്റ്റാണ്. പിന്നെ ഒരു ടീസ്പൂണ് ഇ വെള്ളുള്ളി പേസ്റ്റ് ആദ്യം ഇട്ട, സോറി, ഇനി ഇഞ്ചി പേസ്റ്റ്. അത് കഴിഞ്ഞ് ഒരു പച്ചമുളക്. നമുക്കിതൊന്ന് വഴറ്റാം. ഇനി നമുക്ക് എടുത്തു വച്ചേക്കുന്ന അരിയാണ്, ഇത് കൈമാരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതാ ഇതുണ്ടോ പൊടിയരി, നല്ല സ്വാദായി ഈ അരിയിട്ട് ചോറ് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണിക്കൊക്കെ. അപ്പോൾ ഇത് ഒരു ഗ്ലാസ് അരിയാണ്. ആ ഒരു ഗ്ലാസ് അരിക്ക് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം ചേർക്കണം. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴ ഈ നെയ്യിൽ ഈ അരിയൊന്ന് വഴറ്റി കൊടുക്കാവേ. ഈ ഈ ഇഞ്ചി, പച്ചമുളക്, പ വെളുള്ളിയൊക്കെ പേസ്റ്റ് ഒക്കെ ഞാൻ ഇട്ടത് ഞാൻ അങ്ങനെ ചോറ് വയ്ക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾക്കത് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഈ അരി ഇങ്ങനെ ഒന്ന് വഴന്ന് കഴിയുമ്പോൾ നമ്മൾ ഞാനിതിൻ്റെ ഇരട്ടി വെള്ളം, പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്, ചൂടുവെള്ളമല്ല, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നമ്മൾ അതിലേക്ക് ഇതാ ഇത്ര മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് മഞ്ഞപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പും ഇട്ട്, പിന്നെ നമ്മുടെ കൂട്ടുകളുണ്ടല്ലോ, ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, അതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിതാ ഒരു ചെറുനാരങ്ങ നീരാണ് ഈ ഇറ്റിച്ച് കൊടുക്കുന്നത്. അതും പിന്നെ ഇതാ ഒരു ഒരു കാൽ ടീസ്പൂണ് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ്, അതും ഇങ്ങനെ ഇറ്റിച്ച് കൊടുക്കുന്നത്. ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ ചോറ് വെന്ത് കുഴയാൻ പാടില്ല, ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മളിതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊന്ന് തുറന്ന് നോക്കണം. വെള്ളം വറ്റുമ്പോൾ തീ ഓഫാക്കാവേ.
നമ്മുടെ ചോറ് ദാ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഒന്നിലൊന്ന് പിടിക്കാതെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാവേ. ഇതാണ് നമ്മുടെ ബിരിയാണിക്കുള്ള ചിക്കൻ. ഈ ചിക്കൻ കൊണ്ടുള്ള ബിരിയാണി നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവോ എനിക്കറിയില്ല. ഇത് ലഗോണാണ്, അതായത് നമ്മുടെ ഒരു നാടൻ കോഴിയുടെ പോലെ നല്ല ഉറപ്പാണ്. പക്ഷേ ഇതുകൊണ്ട് ബിരിയാണി വെച്ചാലുണ്ടല്ലോ നമ്മുടെ സാധാ ബിരിയാണിയിലേറെ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് ഇച്ചിരി കടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഇതിലേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി ഇച്ചിരി ഉപ്പ്, അത് ഈ ചിക്കൻ വേകാൻ മാത്രമുള്ള ഉപ്പും കൂടെ പുരട്ടി നന്നായിട്ടൊന്ന് പെനയണം. എന്നിട്ട് നമുക്കതൊരു കുക്കറിലോട്ട് ഇടണം. കുക്കറിലോട്ടിട്ട് ഇതാ ഒരു കാ ഗ്ലാസ് വെള്ളം, ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിക്കണേ. ഇത് ഇത്രയും. എന്തിനാന്ന് വെച്ചാൽ ഒരു രണ്ട് വിസിൽ വരുവോളം അതൊന്ന് വേവണം. അതിലേക്ക് സവാള കട്ട് ചെയ്ത് വെച്ചതാണ്. ഇതൊരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു അഞ്ച് സവാളയുണ്ട്. ഗ്രേവി ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയാണ്. നമുക്ക് ഇച്ചിരി ഗ്രേവി കൂടുതൽ വേണം ഇവിടെ എല്ലാവർക്കും. അപ്പോൾ നമ്മൾ ഇച്ചിരി സവാള കൂടുതൽ എടുക്കും. പിന്നെ ഒരു രണ്ട് തക്കാളി കട്ട് ചെയ്തത്. ഇനി അതിലേക്ക് ഞാനൊരു മൂന്ന് പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. ഈ പച്ചമുളക് ചതച്ച് വേണമെങ്കിലും ഇടാം. അപ്പം മക്കൾക്കൊക്കെ കഴിക്കുമ്പോൾ എരിവാവൂലേ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടുന്നത്. നമുക്ക് ചൂടായ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. വെളിച്ചെണ്ണയാണേലോ അല്ലെങ്കിൽ ഓയിലോ അല്ലെങ്കിൽ ഡാൽഡയോ എന്ത് വേണേലും അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം. നമുക്ക് നമ്മുടെ സവാള അരിഞ്ഞു വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി പേസ്റ്റും വെള്ളുള്ളി പേസ്റ്റും ഇടാം. ഇത് വെള്ളുള്ളി പേസ്റ്റ്, കുറച്ച് ഇഞ്ചി പേസ്റ്റ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റണം. നമുക്ക് ഈ ഉള്ളി ഒന്ന് വാടാൻ വേണ്ടി നമുക്കിത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരുപാടല്ല, ഒരു പാകത്തിന്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം.
നമ്മുടെ
സവാള ഇതാ ഇതുപോലെ വഴന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളിയും കൂടെ ഒന്ന് വഴറ്റുക.
ഇനി നമുക്ക് ഇതിലേക്ക് ഇച്ചിരി ഗരം മസാല, ഒരു ഇത്ര ഗരം മസാല മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചോറിൽ മഞ്ഞൾപ്പൊടി ഇട്ടതാണല്ലോ, അപ്പം മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണമെന്നില്ല. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇനി നമ്മുടെ ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, നമ്മുടെ ചിക്കൻ എന്താ ഈ ഒരു പരുവത്തിൽ വെന്ത് ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടെന്നിട്ടും നമുക്കിതിനെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഉണ്ടോ, ഇത് വെന്ത് പോവില്ല, എത്ര ആയാലും വെന്ത് പോവില്ല.
നമുക്കിതേക്ക് ഒരു ചെറുനാരങ്ങാ നീരൊഴിച്ച് കൊടുക്കാവേ. ഇനിയും രണ്ട് ടീസ്പൂണ് തൈര്, പുളി കൂടുതൽ വേണമെങ്കിൽ തൈര് കൂടുതൽ ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് കുറച്ച് വിനീഗർ, ഒരു ഒരു ടീസ്പൂൺ വിനീഗറും കൂടെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായി ഇളക്കണം. നന്നായി ഇളക്കിയിട്ട് നമ്മൾ തീ കൂട്ടി വെക്കണം ആദ്യമേ. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേന് ഇളക്കി തീ പിന്നെ സിമ്മിലിട്ടുകൊണ്ട് അടച്ച് വെക്കണം. നമുക്കിതേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടെ കൊടുക്കാവേ. അടച്ച് വെക്കാം. നമ്മുടെ ചിക്കനകത്ത് വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഉള്ളപ്പോൾ തന്നെ നമ്മുടെ ചോറ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചോറും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഈ ചോറ് മുഴുവൻ ഇങ്ങനെ ഇട്ടിട്ട് തീ സിമ്മിലിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാവേ. അടിയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. തുള്ളി പോലും വെള്ളമില്ല. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇതാ നമ്മുടെ ലഗോൺ ചിക്കൻ കൊണ്ടുള്ള ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല സ്വാദുള്ള ഒരു ബിരിയാണിയാണ്. ഇത് നമ്മുടെ മലപ്പുറത്തിൻ്റെ ഫേവറേറ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇങ്ങനെ ഒരു ചിക്കനൊക്കെ കിട്ടുമ്പം ഒന്നിങ്ങനെ ഒരു ബിരിയാണി ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ ഇത് തന്നെ ഇനിയും കഴിക്കുകയുള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ.